ബീഹാറിൽ നിന്നെത്തി കണ്ണൂരിന്റെ സുന്ദരനായി ഒരു അതിഥി തൊഴിലാളി. അർബാസ് ഖാൻ എന്ന 18-കാരനാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന മിസ്റ്റർ കണ്ണൂർ ശരീര സൗന്ദര്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയത്. കൂത്തുപറമ്പിനടുത്ത മെരുവമ്പായിൽ താമസിച്ച് വെൽഡിംഗ് ജോലി ചെയ്തു വരികയാണ് അർബാസ് ഖാൻ.
Relax, pose number 2. You are any side chest with the calf.
ഒന്നര വർഷം മുമ്പാണ് അർബാസ് ഖാൻ ബീഹാറിൽ നിന്നും ജോലി തേടി കേരളത്തിലെത്തിയത്. മെരുവമ്പായിൽ താമസിച്ച് വെൽഡിംഗ് ജോലി ചെയ്തു വരുന്നതിനിടെയാണ് ബോഡി ബിൽഡിങ്ങിനോടുള്ള കമ്പം ഉടലെടുത്തത്. അങ്ങനെ 6 മാസം മുമ്പ് നിർമ്മലഗിരിയിലെ ഡ്രീം ഫിറ്റ് ജിമ്മിൽ ചേർന്ന് പരിശീലനം തുടങ്ങി. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന മിസ്റ്റർ കണ്ണൂർ ശരീര സൗന്ദര്യ മത്സരത്തിൽ ജൂനിയർ 55 കിലോ വിഭാഗത്തിലാണ് അർബാസ് ഖാൻ മൂന്നാം സ്ഥാനം നേടിയത്.
मेरा नाम अरबाज़ खान है और केरला में आके एक ईयर्स हो गया और जिम आके 6 मंथ हो गया। मेरा ड्रीम मिस्टर इंडिया है। मैं बिहार का हूँ, मेरा मुल्क बिहार है। काम जॉब वेल्डिंग का है, वेल्डिंग जॉब है। कंपटीशन अच्छा गया, फर्स्ट टाइम एक नंबर, फुल सपोर्ट इधर से जिम आदमी का अच्छा है, फुल अच्छा। मॉर्निंग 8 क्लॉक को उठता था, काम से 6 बजे इधर जिम को आता था। जिम में 2 घंटा, 2 घंटा, हाँ, 2 घंटा इधर से जिम में करके फिर इधर से 8 बजे रूम पे फिर खाना पीना ये सब बनाता था वो सब।
കെ പി സോനുവിന്റെ കീഴിലാണ് അർബാസ് ഖാന്റെ പരിശീലനം. ദിവസവും വൈകുന്നേരം ജോലി കഴിഞ്ഞെത്തിയാണ് അർബാസ് പരിശീലനത്തിൽ ഏർപ്പെടുന്നതെന്ന് സോനു പറഞ്ഞു.
ഇവൻ ബീഹാറിൽ നിന്ന് ഇവിടെ ജോലിക്ക് വന്നതാണ്. പക്ഷേ എന്താ പറയുക, ഇവൻ ആദ്യമേ ജിമ്മിനോട് ഭയങ്കര പാഷനേറ്റ് ആയിരുന്നു. ആളെന്താ പറയുക, എല്ലാവരും ഫോണിൽ കാണുന്ന പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ അവിടെ കണ്ട് പല ബോഡി ബിൽഡേഴ്സിനെയും കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് കൂടിയാണ് അവൻ വന്നത്. ജിമ്മിൽ ഏകദേശം ഒരു 6 മാസമായി അവൻ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ലാസ്റ്റ് അവന്റെ എന്താ പറയുക കോമ്പറ്റീഷൻ ടൈം ആയപ്പോൾ അവൻ ഇങ്ങോട്ട് വന്ന് പറയുമായിരുന്നു അവന് കോമ്പറ്റീഷൻ ഭയങ്കര ഇഷ്ടമാണെന്നും ഇങ്ങനെ മിസ്റ്റർ ഇന്ത്യയൊക്കെ പോകണമെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ മനസ്സിൽ കൂടി വന്നത് ഇവൻ എന്താ മിസ്റ്റർ കണ്ണൂർ കോമ്പറ്റീഷൻ കൂടി ഇവനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കേണ്ടിയിട്ട് നമ്മളുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ലാസ്റ്റത്തെ ഒരു 2 മാസത്തെ കഷ്ടപ്പാട് ഇവന്റെ.
മിസ്റ്റർ ഇന്ത്യ ആവണമെന്നാണ് അർബാസ് ഖാന്റെ ആഗ്രഹം. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.